എണ്ണപ്പലഹാരങ്ങൾ ഇഷ്ടപ്പെടാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. ഇനി അതിന് ചില നാടുകളിൽ പൊരിപ്പെന്നൊക്കെ പറയും. ഈ കൊല്ലം തിരുവനന്തപുരം ഏരിയയിലൊക്കെ പൊരിപ്പെന്നാണ് പറയാറല്ലേ പറഞ്ഞത്. സോ അങ്ങനെയുള്ള പലഹാരങ്ങൾ ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവാണ്. നമ്മൾ എവിടെ ചെന്നാലും ഇപ്പോൾ ഒരു ട്രാവൽ ചെയ്യുവാണെങ്കിലും അതെ ഇച്ചിരി ചിപ്സിങ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഇതേ ഉഴുന്നോടെ ഉണ്ട്, പരിപ്പോടെ എടുക്കട്ടെ, ഇച്ചിരി കടി എടുക്കുക, കടിപ്പലഹാരങ്ങൾ. നമ്മുടെ നാട്ടിൽ കടിപ്പലഹാരങ്ങൾ എണ്ണക്കടി എന്ന് പറയും.
എണ്ണക്കടി എന്ന് പറയും.
നമ്മളെല്ലാവരും നാച്ചുറലി 10 രൂപ 10 20 രൂപ കൊടുത്താൽ നമ്മൾ തൽക്കാലം ഒരു വിശപ്പ് കെടാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ദൂരെ യാത്രകളൊക്കെ ചെയ്യും, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ഒക്കെ ചെല്ലുമ്പോൾ നമ്മളൊരു ചായയുടെയോ കാപ്പിയുടെ കൂട്ടത്തിൽ നമ്മളത് മേടിച്ച് കഴിക്കും. നമ്മളത് കഴിക്കുന്നത് അത് ഓക്കെ, ഇന്ന ഇന്ന പലഹാരങ്ങളാണ്, എണ്ണയാണ് കംപ്ലൈൻ്റ് ആണ് നമുക്കറിയാം. എണ്ണ ആയതുകൊണ്ട് നമുക്കത് കൊളസ്ട്രോൾ ഇതൊക്കെ ഉണ്ടാക്കുമെന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി മടിക്കുമെങ്കിലും കൊതി കാരണം നമ്മളത് മേടിച്ച് കഴിക്കും.
അതെ,
പക്ഷേ അത് പ്ലാസ്റ്റിക് ആയാലോ പറഞ്ഞു, നമ്മൾ കുർക്കുറ ലേസ് എന്ന് പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പിള്ളേരോട് ഉപദേശിക്കാറുണ്ട്. കുർക്കുറയൊക്കെ നിന്ന് കത്തും, അത് പ്ലാസ്റ്റിക്കിനകത്ത് ഉണ്ടാക്കുന്നതാണ്, നിങ്ങൾ കഴിക്കരുത് നമ്മൾ മക്കളോട് ഉപദേശിക്കും, അല്ലെങ്കിൽ മേടിച്ചു കൊടുക്കുന്നവരോട് പറയും. പക്ഷേ നമ്മുടെ നാടൻ പലഹാരങ്ങളാണ് ഏത്തയ്ക്ക പൊരിച്ചത്, അല്ലെങ്കിൽ ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, ബോണ്ട, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ ചിപ്സ്, പിന്നെ ചക്ക വറുത്തത്, ഇതൊക്കെ നമ്മുടെ നാടൻ പലഹാരങ്ങളാണ്. പലഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ. അതിൽ പ്ലാസ്റ്റിക് ഉരുക്കി ഒഴിച്ചുകൊണ്ട് നമുക്ക് വറുത്ത് നമ്മളെ കൊണ്ട് തന്നെ തീറ്റിക്കുക. എന്താ അല്ലേ നമ്മുടെ നാട്ടിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് സുമ്മാവാടാ സുമ്മാവാ. നമ്മൾ അവരെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല. അവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഇതിപ്പോ പുറത്തേക്ക് വരുകയില്ലായിരുന്നു.
അതെ.
അപ്പം മറ്റെങ്ങുമല്ല, ഈ പറയുന്ന കൊല്ലത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അതായത് പ്രധാനമായും റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒരു കടയിൽ നിന്ന് പ്ലാസ്റ്റിക് ഉരുക്കി ഒഴിച്ച് ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ അവിടെ നിന്ന് കണ്ടെടുത്തു.
അടുത്ത്
അതായത് സമീപത്തുള്ള നാട്ടുകാർക്കൊക്കെ അറിയാം, കാരണം പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ ഈ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന എപ്പോഴും തുറന്നു വെച്ച് അല്ലെങ്കിൽ തുറസായ ഒരു ഓപ്പൺ സ്പേസിലായിരിക്കും ഏതൊരു ഷോപ്പിലാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും വളരെ വലിയ രീതിയിൽ ലാർജ് നമ്പർ ഓഫ് പ്രൊഡക്ട്സ് ആണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നമുക്കറിയാം തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനാണ്, അപ്പോൾ അത്രയും പ്രൊഡക്ട്സ് അവിടെ സെല്ല് ചെയ്ത് പോവുകയും ചെയ്യും. പക്ഷേ ഇതൊന്നും അറിയാതെ പാവങ്ങളായ നിഷ്കളങ്കരായ നമ്മളെപ്പോലുള്ള നാട്ടുകാർ വാങ്ങി കഴിക്കുന്നത് പ്ലാസ്റ്റിക് കലർന്ന ആഹാരമാണ്. അതും ഈ പറയുന്ന പോലെ ഇവിടെ പ്ലാസ്റ്റിക് കലർത്തേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യകതയുമില്ല. അതാണ് നമ്മളെ ഏറെ അത്ഭുതപ്പെടുത്തുന്നത്. ഇപ്പം ശാരിക ഈ പറഞ്ഞ ലേസും കുർക്കുറയൊക്കെ ആണെങ്കിൽ ഓൾറെഡി നോൺ ആണ്, അല്ലെങ്കിൽ നമ്മളിൽ പലരും ഇതെല്ലാം കത്തിച്ച് നോക്കിയും കത്തുന്ന കണ്ടിട്ടും ഒക്കെ ഉണ്ട്.
അതെ.
നമുക്കെല്ലാം ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പിന്നെ കുട്ടികളുടെ അടുത്ത് നമുക്കറിയാം എത്രത്തോളം വാശി പിടിക്കും, നമ്മൾ ഒരുപക്ഷെ അതിന് ഒന്ന് വഴങ്ങിക്കൊടുക്കും, വാങ്ങിച്ചു കൊടുക്കും, എന്നാലും നമ്മൾ അവിടെയും കൺട്രോൾ ചെയ്യാറുണ്ട്. പക്ഷെ സ്റ്റിൽ എണ്ണയാണ് പ്രശ്നക്കാരനാണ് ഇതറിയാമെങ്കിലും പ്ലാസ്റ്റിക് അതിനകത്തൊന്ന് ചേരുന്നു എന്നുള്ളത് ഒരു പുതിയ അറിവാണ്. അവിടുത്തെ നാട്ടുകാരൊക്കെ ഭയങ്കര രോക്ഷത്തോടെ ഭയങ്കര വയലൻസോടെ കൂടിയാണ് ആ ഒരു കടയുടമയോട്, അതായത് പരിശോധിച്ച് വന്നപ്പോൾ അതിന് ലൈസൻസ് ഇല്ല, അതായത് ഒഫീഷ്യലി വേണ്ട യാതൊരു രേഖകളും ഇല്ലാതെ പ്രവർത്തിച്ച് വന്നൊരു കടയാണ്. ആ കട എന്തായാലും പൂട്ടി. പക്ഷെ അപ്പോഴും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊന്നുമല്ല, എങ്ങനെയാണ് മനുഷ്യന് മനുഷ്യനോട് ഇത്രയും വൈരാഗ്യ ബുദ്ധി, അല്ലെങ്കിൽ ഒന്നും അറിയാത്ത ഒരു ഇല്ലാത്ത എവിടുന്നോ വന്ന് എങ്ങോട്ടോ പോകുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി അവരുടെയും കൂടെ ശരീരത്തെ അല്ലെങ്കിൽ ഹെൽത്തിനെ നശിപ്പിക്കുന്ന രീതിയിൽ, അതും അനാവശ്യമായിട്ട് അവിടെ എണ്ണ എണ്ണയിൽ വറക്കുന്നു, കൊടുക്കുന്നു, അത്രയും വിചാരിച്ച് തന്നെയാണ് എല്ലാവരും വാങ്ങുകയും കഴിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അവിടെ ആരെങ്കിലും സ്വപ്നത്തിലെങ്കിലും ചിന്തിക്കുമോ ഈ എണ്ണ പ്ലാസ്റ്റിക് ഉരുക്കി ഒഴിച്ചുണ്ടാക്കിയ എണ്ണയിലാണ് ഈ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്?
അതെ, അതവിടെ മേടിക്കാൻ വന്നൊരു മനുഷ്യന് സംശയം തോന്നുകയും അയാൾ താഴേക്ക് നോക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക്, അതായത് പാമോയിലാണ് ഒന്നാമത്, ഇത് വെളിച്ചെണ്ണയിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്, പാമോയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ താഴെ ഇതിന്റെ അംശങ്ങൾ കിടക്കുന്നു. അങ്ങനെ ഇയാൾ വാച്ച് ചെയ്തപ്പോൾ സംഭവം എന്താണ്, പാമോയിൽ കൊണ്ട് ഒഴിച്ചും തീർക്കുന്ന ആ പ്ലാസ്റ്റിക് കവർ കൂടെ അതിനകത്ത് മുക്കി അങ്ങ് അലിയിക്കുക ചെയ്യുന്നത്. അതായത് അത് പ്ലാസ്റ്റിക് ഒന്നും ഒരു വേസ്റ്റ് ആക്കത്തില്ല, എല്ലാം ഉരുക്കി നമുക്ക് തിന്നാൻ തന്നെ തരും. അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് ഈ കടക്കാർ ചെയ്യുന്നത്.
അതെ,
സത്യത്തിൽ ഇവർക്ക് ലൈസൻസ് ഇല്ല. ഇപ്പോൾ മറ്റേ വെള്ളത്തിന്റെ എന്തോ ലൈസൻസ് ഇല്ലെങ്കിലും അതൊക്കെ ഏതാണ്ട് ഉണ്ടെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്.
അല്ല, മൊത്തത്തിൽ തരികിടയാണ്.
മൊത്തത്തിൽ തരികിടയാണ്. പക്ഷെ ഒന്ന് നമ്മൾ ചോദിക്കട്ടെ, നമ്മൾ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്, നമ്മൾ പുറം നാടുകളിൽ പോയി എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ അത് സോപ്പായാലും, ഇപ്പൊ ലെക്സ് സോപ്പ് നമ്മുടെ നാട്ടിലെ സാധനമാണ് ലെക്സ് സോപ്പ്, ഹിന്ദുസ്ഥാൻ ലിവറിന്റെയാണ് ലെക്സ് സോപ്പ്. ഒരിക്കലും പുറത്ത് നാട്ടിലെ ഒരു സോപ്പ്, ഇപ്പൊ പൗർണമിയുടെ വീട്ടിൽ തന്നെ NRI ഉണ്ടെങ്കിൽ അയാൾ കൊണ്ടുവരുന്ന ലെക്സ് സോപ്പ് നമ്മുടെ നാട്ടിലെ ലുലുവിൽ നിന്ന് മേടിക്കുന്ന ഒരു ലെക്സ് സോപ്പ് എടുത്ത് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ പോലും ആ മണം ഒരിക്കലും കിട്ടില്ല. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
കാരണം ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സ് എല്ലാം പുറത്തേക്ക് പോവാണ്,
ഫസ്റ്റ് ക്വാളിറ്റി. മറ്റ് നാടുകൾ, മറ്റ് രാജ്യങ്ങൾ, മറ്റേ സംസ്ഥാനങ്ങളെ കൂട്ടണം, മറ്റ് രാജ്യങ്ങളുടെ പ്രത്യേകത ഏതാ? അവനവന്റെ നാട്ടിൽ ഫസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റും മറ്റ് നാട്ടിലേക്ക് ഇച്ചിരി സെക്കൻഡ് ക്വാളിറ്റി പ്രോഡക്റ്റുമാണ് അവർ കൊടുക്കുന്നത്.
സെക്കൻഡ് ക്വാളിറ്റി
അവരുടെ നാട്ടിൽ എന്ത് അവരുടെ ജനതയോട് ഒരു സ്നേഹം അവർക്കുണ്ട്. നമ്മൾ ടാക്സ് അടച്ച് നമ്മളുടെ എന്തെല്ലാം ടാക്സ് ആണ് അവർ മേടിച്ചെടുക്കുന്നത്. ഇപ്പൊ തന്നെ ഈ ഹെൽത്തിന്റെ, ഈ നമ്മുടെ ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിന്റെ ഫുഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഭയങ്കര മോശം ഒരു സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഒരു രാജ്യം ഏതാണെന്ന് വെച്ചാൽ ഇന്ത്യയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ചെറുകിട വ്യവസായങ്ങൾ ഒരുപാടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഈ തട്ടുകടക്കാരൊക്കെ ഒരുപാട് സമരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. തട്ടുകടയൊക്കെ നല്ല തട്ടുകടകളുണ്ട് കേട്ടോ, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്വയംഭം തട്ടുകടകളുണ്ട്. നമ്മുടെ മുമ്പിൽ നിന്ന് തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ സാധനങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ തട്ടുകട, ദോശക്കടയായാലും ബിരിയാണി കടയായാലും നമുക്കൊക്കെ അറിയാം. അവിടുന്ന് എത്ര ബിരിയാണി മേടിച്ച് കഴിച്ചാലും നമുക്കൊന്നും ഒന്നും സംഭവിക്കില്ല. പക്ഷേ അത് ഒരു 10% ആൾക്കാർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു 20ഓ 30ഓ കൂട്ടാം, ബാക്കി 70 പ്രോഫിറ്റ്. എന്ത് പ്രോഫിറ്റാണ് ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്? ഇവരുടെ മക്കൾക്ക് ഇവരിത് കൊണ്ടു കൊടുക്കും. ക്യാൻസർ മൊത്തം കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തെ. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തെ കാർന്ന് തിന്നുന്നത്? വെളിച്ചെണ്ണയുടെ കുഴപ്പമല്ല. വെളിച്ചെണ്ണ ഒരിടത്തും ക്യാൻസർ ഉണ്ടാക്കുന്നില്ല. വെളിച്ചെണ്ണ ശുദ്ധമായ സാധനം താൻ, അതായത് ദൈവം നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന നാളികേരത്തിൽ നിന്ന്, കൽപ്പവൃക്ഷത്തിൽ നിന്ന് നമ്മൾ അരിച്ചെടുക്കുന്ന അല്ലെങ്കിൽ
ആട്ടിയെടുക്കുന്ന
ആട്ടിയെടുക്കുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അതൊരു നല്ല സാധനമാണ്, അത് വളരെ സംശുദ്ധിയുള്ളൊരു സാധനം തന്നെയാണ്. പക്ഷെ അതല്ല ഇവിടെ ഉപയോഗിക്കുന്നത്, ഇവിടെ പാമോയിലാണ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, പഴകി പഴകി ഇട്ടിട്ട് വറുത്തുകോരി വറുത്തുകോരി ഇട്ട സാധനങ്ങളാണ്. ഇവൻ ചിക്കൻ ഫ്രൈ ആയാലും മീൻ വറുത്തതായാലും ഈ പഴംപൊരി ആയാലും എന്തും ഒരേ എണ്ണയിലാണ് ഇവരുണ്ടാക്കുന്നത്. കാലങ്ങളോളം അത് എത്ര നാളത്തെ പഴക്കമുണ്ടെന്ന് ആ മുതലാളിക്കും അവിടുത്തെ തൊഴിലാളിക്കും മാത്രമേ അറിയത്തുള്ളൂ. ഇതൊക്കെ ആരാണ് പരിശോധിച്ച് കൺട്രോൾ ചെയ്യേണ്ടത്? ഈ പറയുന്ന സേഫ്റ്റി എല്ലാവരുടെയും പങ്കാളിത്തത്തിനകത്തുണ്ട്. ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ്, മന്ത്രി, വകുപ്പ് തല മന്ത്രിമാരെ. ഇപ്പോ ഒരു കടക്കാരെ മാത്രം നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും?
ഒരിക്കലും പറ്റില്ല.
കാരണം ഈ പ്ലാസ്റ്റിക് ഇടാനുള്ള ധൈര്യം ഇവർക്ക് എങ്ങനെ ഉണ്ടായി?
കാരണം
കാരണം ഇപ്പൊ ബംഗാളികളെ ശക്തമല്ലാത്തത് അതുകൊണ്ട് ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ടാവും?
ഇവിടുത്തെ പരിശോധന ശക്തമല്ല എന്നുള്ള ഉള്ളത് കൊണ്ട്
ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ, ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ട്രെയിനിൽ പോകുന്ന കുറച്ച് നാളായി എങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞ പൊരി പലഹാരങ്ങളൊന്നും റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തു നിന്നോ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തു നിന്നോ ഞാൻ മേടിക്കാറില്ല. പക്ഷേ എന്നാലും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല ഞാൻ മേടിച്ച മറ്റു കടകളിൽ ഇത് ഇങ്ങനെ ആയിരുന്നു ചെന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇതല്ലേ ഇവർ കാണിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും ഒരു നിയന്ത്രണങ്ങളും ഇല്ലാതെ ഇവിടെ അഹോരാത്രം വിഹരിക്കുന്നതിന്റെ കാരണം ഇവിടുത്തെ നിയമങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഒരുപാട് ഈ പറയുന്ന ഫുഡ് സേഫ്റ്റിയിൽ എനിക്ക് പണി കിട്ടിയ ഒരാളാണ് ഞാൻ. എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചിട്ടുള്ളതാണ്. എറണാകുളം വൈറ്റില ഹബിലെ ടോയ് കഫേ, ഞാനിത് പറയും കാരണം ടോയ് കഫേ എന്ന് പറഞ്ഞാൽ ആ ഒരു കഫേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ ഹോൾട്ട് ചെയ്യുന്ന സ്ഥലമാണ്. അവിടുന്ന് ഒരിക്കലും ഞാൻ 2 സോഡ സർബത്ത് വെച്ചു, ദാഹം കൊണ്ട് ഉപ്പിട്ട സോഡയാണ് ഞാൻ കുടിച്ചത്. എനിക്ക് എൻ്റെ വീട്ടിലെത്താൻ സാധിച്ചില്ല. കാരണം ഞാൻ ഈ പറയുന്ന ലൂസ് മോഷനായിട്ട് ചേർത്തല ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിൽ കിടക്കുവാണ് വയറുവേദനയായിട്ട്. എനിക്ക് എഴുന്നേക്കാൻ വയ്യ. ആ ടോയ്ലറ്റിന്റെ ഓണർ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതിനകത്തോട്ട് കയറി പോകുന്ന കണ്ടല്ലോ, താൻ എന്താ പുറത്തോട്ട് ഇറങ്ങി വരാത്തതെന്ന്. കാരണം എനിക്ക് വയ്യ, ആരെ വിളിക്കും, എനിക്ക് സംസാരിക്കാൻ വയ്യ, എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നു. അങ്ങനത്തെ ഒരു റിയൽ അനുഭവം ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഞാൻ അവിടുത്തെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് സ്റ്റേഷനിലല്ല, ഹെൽത്ത് ഇല്ല, അവരെന്നെ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചു കേട്ടോ.
ഹെൽത്തിൽ
അവിടുത്തെ ലേഡി ആയിരുന്നു. അപ്പോഴവർ പറയുന്നത് ഒരുപാട് പേര് അവധിയിലാണ് മേഡം, ഞങ്ങളതിന് നടപടി എടുക്കാം, ഞങ്ങൾ ഫൈൻ അടിച്ചിട്ടുണ്ട്. ഇന്നും ടോയ് കഫേ അഹോരാത്രം അവിടെ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്, ഒരു മാറ്റവും ഇല്ലാതെ.
കാരണം ഫൈൻ അടച്ചു, അവർക്കത് പൂട്ടി പോകാൻ പറ്റില്ല.
അപ്പൊ പിന്നെ പ്ലാസ്റ്റിക് നമ്മൾ കഴിക്കേണ്ടി വരും പൗർണമി.
പക്ഷേ സീരിയസ്ലി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പഴയതുപോലല്ല, ഒരുപാട് ഇങ്ങനെയുള്ള കേസുകൾ നമുക്കിപ്പോൾ എറണാകുളത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എറണാകുളത്ത് തന്നെ പല സ്ഥലങ്ങളിലും പഴകിയ ഫുഡ് പിടിക്കുന്ന ഒരുപാട് ഹോട്ടലുകളുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് മാത്രമല്ല, കോട്ടയമാണെങ്കിലും ആലപ്പുഴയാണെങ്കിലും നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ ഷവർമ്മ കഴിച്ചു മരിച്ചു, അങ്ങനെയുള്ള വാർത്തകൾ എന്തെങ്കിലും തരത്തിലുള്ള ഫുഡ് പോയിസൺ അടിച്ച് അല്ലെങ്കിൽ ഫുഡ് കഴിച്ചുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിശോധന എന്ന് പറയുന്നുണ്ടല്ലോ, പിന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന പോലല്ല.
അയ്യോ,
അതുവരെ ഒരു കുഴപ്പമില്ലാതെ പ്രവർത്തിച്ചവർ പോലും ചിലപ്പോൾ ഒരു കയ്യബദ്ധത്തിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവരെ പോലും പൂട്ടിക്കുന്ന രീതിയിലുള്ള പരിശോധനയായിരിക്കും ആ സമയത്ത് നടക്കുക. പക്ഷേ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ മന്ത്ലി വൺസ് അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസോ അല്ലെങ്കിൽ വൺസോ അങ്ങനെ ഒരു പരിശോധന ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫിയർ കൊടുക്കണം ഈ കച്ചവടക്കാർക്ക്. അങ്ങനെ ഒരു ഫിയർ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു തിരുവിനൊന്ന് വന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണാൻ കിട്ടുന്ന ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവുമ്പോഴാണ്. അല്ലാത്ത ആളുകളും ഉണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ കംപ്ലയിൻസ് വരുമ്പോൾ പോലും ആ പർട്ടിക്കുലർ സ്ഥാപനത്തിൽ ചെന്ന് പരിശോധന നടത്തുകയും അല്ലെങ്കിൽ ഇന്ന ഇന്ന മാറ്റങ്ങൾ അവിടെ വേണമെന്ന് പറയുകയും ഇനിയിപ്പോൾ മാറ്റങ്ങളൊന്നും വേണ്ടാത്തൊരു സ്ഥലമാണ് അവിടെ നിന്ന് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അത്തരത്തിലൊരു ഉദ്യോഗസ്ഥന്മാരുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കാര്യവും വെളിയിൽ വന്നത്. കാരണം ശാരിക്ക് ഇപ്പോൾ പറഞ്ഞതുപോലെ പഴകിയ എണ്ണ ഉപയോഗിക്കുന്ന കാര്യം നമ്മൾ തുടർച്ചയായിട്ട് ഒരുപാട് തവണ കേട്ടിട്ടുള്ള കാര്യം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലാസ്റ്റിക് ഉരുക്കി ഒഴിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഇട്ടുകൊണ്ടുള്ള എണ്ണയിൽ ഉണ്ടാക്കുന്ന പലഹാരം എന്ന് പറയുന്നത് ഒരു പുതിയ അറിവായിരുന്നു. കാരണം അത് നമ്മൾ ചിന്തിക്കത്തില്ല, ഒരു മനുഷ്യൻ എങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. കാരണം പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് പ്രകൃതിക്ക് എത്രമാത്രം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനമാണെന്ന് ദിവസേന നമ്മൾ കേൾക്കുന്നതാണ് പ്ലാസ്റ്റിക് കവറുകൾ നിരോധിക്കുന്നു, പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന് പറയുന്നു. അങ്ങനെ പ്ലാസ്റ്റിക്കിനെ എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് നിരോധിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നിടത്താണ് അതേ പ്ലാസ്റ്റിക് തന്നെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊണ്ട് കഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് അല്ലേ?
അതെ. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന സംഭവങ്ങൾ എൻ്റെ പേഴ്സണൽ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ ടോയ് കഫേയുടെ കാര്യം പറഞ്ഞല്ലോ വൈറ്റിലല്ലേ. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കേസ് പറഞ്ഞ കൂട്ടത്തിൽ അവിടെയും പൊരിപ്പലഹാരങ്ങളുണ്ട്, അവിടെയും ഉണ്ട്. കുടുംബശ്രീയുടെ നല്ല രീതിയിൽ നടത്തുന്ന ഔട്ട്ലെറ്റുകളുണ്ട് ഈ വൈറ്റില ഹബ്ബിൽ. നല്ല രീതിയിൽ നടത്തുന്ന ഒരു കഫറ്റേരിയ നമുക്കത് കാണാം. പഴയ കേരള ഫുഡുകളാണ്, അത് നമ്മുടെ കൊഴുക്കട്ട, അട, അതുപോലുള്ള സാധനങ്ങൾ. അതൊക്കെ നമ്മൾ മലയാളികൾ കഴിക്കും. ഈ പൊരിപ്പലഹാരങ്ങൾ പൂർണ്ണമായിട്ടും വർജിക്കുക. കാരണം നമുക്ക് വിശ്വസിക്കാൻ ആരും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇതല്ലേ അവസ്ഥ. കാരണം ഈ ചെയ്തത് അവിടെ പണിയെടുക്കുന്നതേ ഉള്ളൂ ബംഗാളി. അതിൻ്റെ ഓണർ എന്ന് പറഞ്ഞൊരു നല്ല പുരുഷനായ ഒരു മലയാളിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവനിതറിയാം, വ്യക്തമായിട്ടറിയാം ഇതെല്ലാം കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളാണ് കൂടുതൽ പൊരിപ്പലഹാരങ്ങൾ വറുത്തത് പൊരിച്ചും കൂടുതലും കഴിക്കുന്നത്. നമ്മൾ പ്രായമാകും തോറും നമ്മളത് കൺട്രോൾ ചെയ്യും. അപ്പോൾ ക്യാൻസർ വന്നോട്ടെ എന്ന് കരുതിയിട്ടാണോ? ഇവൻ ഒരു എക്സാമ്പിൾ മാത്രമാണ്. ഇയാളെ പോലെ ഒരു ആയിരക്കണക്കിന് അഞ്ഞൂറ് കണക്കിന് ആൾക്കാർ ചിലപ്പോൾ ചുറ്റിനും ഉണ്ടാകും. ഈ പറഞ്ഞ ടോയ് കഫേലെ ഫുഡ് കഴിച്ചപ്പോൾ അതിനകത്ത് നിന്ന് എനിക്ക് വന്നത്, ഞാനത് കോളിഫോം ബാക്ടീരിയ, അതായത് നമ്മുടെ സെപ്റ്റിക് ടാങ്കിലെ ബാക്ടീരിയ വെള്ളത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചത്. ഞാൻ 2 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, ജനറൽ ഹോസ്പിറ്റൽ ആലപ്പുഴ. എന്തായാലും തൃക്കാക്കര ആ ഒരു സേഫ്റ്റി ഓഫീസർ പരാതി സ്വീകരിക്കുകയും അവർക്ക് പിഴ അടയ്ക്കുകയും ചെയ്തു. പക്ഷേ എനിക്കുണ്ടായ നഷ്ടങ്ങൾ, എനിക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആര് പരിഹാരം തരും? ഇത് കഴിച്ച് എത്ര പേരിപ്പോൾ ഈ പൊരിപ്പലഹാരങ്ങൾ കഴിച്ച് ആരൊക്കെ ക്യാൻസർ ഡിറ്റക്റ്റ് ആയിട്ടുണ്ടെന്ന് ആർക്കറിയാം? സോ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇനിയും ഒരുപാട് ഡെവലപ്പ് ആകേണ്ടിയിരിക്കുന്നു, ഒരുപാട് സ്ട്രിക്റ്റ് ആകേണ്ടിയിരിക്കുന്നു. മനുഷ്യജീവന് അറ്റ്ലീസ്റ്റ് മലയാളികൾ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ആ മനുഷ്യജീവന് കുറച്ചെങ്കിലും വില കൽപ്പിക്കുക. നമ്മളും ടാക്സ് അടച്ചിട്ടാണ് ഈ നാട്ടിൽ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾക്ക് ശമ്പളം തരുന്നുണ്ട്, നിങ്ങളെ കടം പറഞ്ഞല്ല, ഏത് സർക്കാരും ആയിക്കോട്ടെ കടം പറഞ്ഞല്ല നിങ്ങൾക്ക് സാലറി തരുന്നത്. സോ കൃത്യമായി ശമ്പളം മേടിക്കുന്നുണ്ട്, ആ പണിയെടുക്കാൻ നോക്കുക. അത്രമാത്രം.